Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
സ്വതന്ത്ര ദിനാഘോഷത്തോടനുബന്ധിച്ച് സി സി എസ് രക്തബന്ധുവിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്വതന്ത്ര ദിനാഘോഷത്തോടനുബന്ധിച്ച് സി സി എസ് രക്തബന്ധുവും ആയുഷ് യോഗ സെന്ററും എച്ച് ഡി എഫ് സി ബാങ്കും അമൃത ആശുപത്രിയും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നൂറ്റി മുപ്പതാമത് രക്തദാന ക്യാമ്പാണ് നടന്നത്. വിദ്യാർത്ഥി ബ്ലഡ് കോർഡിനേറ്റർമാർക്ക് ചടങ്ങിൽ ആദരവ് നൽകി. നഗരസഭാ standing committee chairperson advocate Priya Prashant ഉദ്ഘാടനം ചെയ്തു.
കിട്ടുമെന്ന്. പക്ഷേ നമ്മൾക്കൊരാവശ്യം വന്ന് നമ്മൾ പോകുമ്പോഴാണ് മനസ്സിലാവുന്നത് എന്താണ് രക്തത്തിലുണ്ട് രക്തം അതിൻ്റെ അവൈലബിലിറ്റിയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്നുള്ളത്. തീർച്ചയായിട്ടും ഇങ്ങനെ ഇതുപോലുള്ള സംഘടനകൾ രക്തം ദാനം ചെയ്യുമ്പോഴാണ് ഏതോ ഒരു മനുഷ്യന്റെ ജീവന് പുതു ജീവൻ നൽകുവാൻ നമ്മൾക്ക് സാധിക്കുന്നത്. കൂടാതെ തന്നെ നമുക്കറിയാം, ജനാധിപത്യ നിസ്സാരമല്ല. ജനാധിപത്യ മൂല്യം ഉൾക്കൊള്ളണമെങ്കിൽ, നല്ല പൗരന്മാരാവണമെങ്കിൽ നമ്മളുടെ അവകാശങ്ങൾക്കൊപ്പം നമ്മളുടെ കടമകൾ കൂടി നിർവഹിക്കാൻ കഴിവുള്ള ഒരു ജനതയായി തീരണം. ഒരുപക്ഷെ ഭാരതം ഏറ്റവും നല്ല ജനാധിപത്യ രാജ്യമായി തീരുന്നതും ആ ഭാരതീയ പൗരന്മാർക്കുണ്ടാവുന്ന ആ കടമ ബോധം തന്നെ.
പുരസ്കാര വിതരണം ജീവകാരുണ്യ പ്രവർത്തകൻ റോഷൻ ജോൺ നിർവഹിച്ചു.
രാജ്യം എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷത്തിലേക്ക് കടക്കുമ്പോൾ, ആഘോഷ നിറവിൽ നിൽക്കുമ്പോൾ സി സി എസിനും രക്തമേഖലയിൽ അഭിമാനിക്കാവുന്ന നിമിഷമാണ്. നൂറ്റി മുപ്പതാമത്തെ രക്തദാന ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. ഒരു രക്തമേ മേഖലയിൽ സി സി എസ് രക്തബന്ധു ഇന്ന് കൊച്ചിയിലെ അല്ല, കേരളത്തിലെ തന്നെ.
News bureau, Fort Kochi.